ഷൊർണൂർ നഗരസഭാ പരിധിയിൽ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ ബന്ധപ്പെട്ടവർ ഓഗസ്റ്റ് 20-നകം നീക്കം ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് കോടതി നിർദ്ദേശം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബോർഡുകൾ നീക്കാൻ തയ്യാറാകാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് നഗരസഭാ ചെയർമാൻ MK Jayaprakash വ്യക്തമാക്കി. ഹൈക്കോടതി ഉത്തരവിന്റെയും സർക്കാർ നിർദ്ദേശത്തിന്റെയും പശ്ചാത്തലത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷമാണ് നഗരസഭാ ചെയർമാൻ MK Jayaprakash ഇക്കാര്യം വ്യക്തമാക്കിയത്. നഗരസഭാ പരിധിയിൽ പലയിടത്തും നിയമവിരുദ്ധമായി ബോർഡുകൾ സ്ഥാപിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ബന്ധപ്പെട്ടവർ ഓഗസ്റ്റ് 20-നകം ബോർഡുകൾ സ്വയം നീക്കാൻ തയ്യാറാകണം. 21 മുതൽ നഗരസഭയുടെ നേതൃത്വത്തിൽ പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് പൊതുനിരത്തുകളിലെ ബോർഡുകൾ, അതുപോലെ കൊടിതോരണങ്ങൾ, അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതൊരു ഉത്തരവായിട്ട് വന്ന് ഏതാണ്ട് 2 കൊല്ലത്തിൻ്റെ മേലെ ആയിട്ടുണ്ട്. അതനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഷൊർണൂർ നഗരസഭയിൽ പല സ്ഥലങ്ങളിലും ഈ ഉത്തരവിന് വിരുദ്ധമായിട്ട് ബോർഡുകളും ഹോർഡിങ്ങുകളും കൊടികളുമെല്ലാം പലയിടത്തായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, അതുപോലെ പോലീസ്, PWD, നഗരസഭയിലെ റവന്യൂ, ഹെൽത്ത് വിഭാഗമെല്ലാം യോഗം ചേർന്ന് പൊതുവായിട്ടൊരു ധാരണയിലെത്തിയത് ഓഗസ്റ്റ് മാസം 20-നകം എല്ലാവരും സ്വമേധയാ മാറ്റണം. അങ്ങനെ സ്വമേധയാ മാറ്റാനായിട്ടുള്ള സമയമാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചത്. 21-ാം തീയതി നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ പോലീസ് ഉൾപ്പെടെ PWD ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉൾപ്പെടെയുള്ളവർ ചേർന്ന്, എല്ലാവരും സംയുക്തമായി ചേർന്ന് ബോർഡുകളും തോരണങ്ങളുമെല്ലാം അനധികൃതമായി, പ്രത്യേകിച്ച് സർക്കാർ ഓഫീസിന് മുമ്പിൽ നിന്നും ചെയ്യാൻ പാടില്ല, അതുൾപ്പെടെ മാറ്റുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാവുക. ആർക്ക് വേണ്ടിയാണോ ഫ്ലക്സ് അടിക്കുന്നത് ആ ഉടമസ്ഥൻ്റെ പേരും ഫോൺ നമ്പറും കൂടി അടിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അകത്ത് വരുന്ന ആരാണോ അതിൻ്റെ ഉത്തരവാദി അവർക്ക് അതിനകത്ത് ഫൈന് ഉൾപ്പെടെയുള്ള നടപടികളാണ് വരിക. അപ്പോൾ അത്തരമൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും നഗരസഭയുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്നൊരു അഭ്യർത്ഥന കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പറയുകയാണ്.
ഫ്ലക്സ് പ്രിന്റിംഗ് യൂണിറ്റുകൾ ഫ്ലക്സ് തയ്യാറാക്കുമ്പോൾ ഫ്ലക്സ് അടിക്കുന്നവരുടെ പേരും ഫോൺ നമ്പറും അതിൽ രേഖപ്പെടുത്തണം. പൊതുസ്ഥലങ്ങളിൽ ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിലോ കാൽനടയാത്രയ്ക്ക് തടസ്സമാകുന്ന തരത്തിലോ സ്ഥാപിച്ചിട്ടുള്ള ഒരുവിധ ഫ്ലക്സ് ബോർഡുകളും നഗരസഭാ പരിധിയിൽ അനുവദിക്കില്ലെന്നും ചെയർമാൻ പറഞ്ഞു. പല ഭാഗങ്ങളിലും സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ മഴക്കാലത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം ബോർഡുകൾ അടിയന്തരമായി നീക്കം ചെയ്യണം. സർക്കാർ സ്ഥാപനങ്ങളിലെ സ്വത്തുവകകളിൽ കൊടികൾ, തോരണങ്ങൾ എന്നിവ ഒരു കാരണവശാലും കെട്ടാൻ പാടുള്ളതല്ല. സ്ഥാപിക്കുന്ന ബോർഡുകളിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഫോൺ നമ്പറും പേരും രേഖപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം പരസ്യ ഏജൻസികൾക്കാണ്. നിയമലംഘകർക്കെതിരെ ഹൈക്കോടതി ഉത്തരവനുസരിച്ച് കോടതി അലക്ഷ്യ നടപടിപ്രകാരം കേസെടുക്കുന്നതിന് പോലീസ് സ്റ്റേഷനിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ തീരുമാനമായെന്നും ചെയർമാൻ പറഞ്ഞു. News centre, Shoranur.